നമസ്കാരം ഞാൻ ജോയിന്റ് ഫ്രീ കൗമുദി സ്വാഗതം ബൈ സിഡ്നിയിലും രക്ഷയില്ല ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പരയിലെ അവസാന മത്സരത്തിലും ഓസീസ് ശക്തമായ നിലയിൽ ഡേവിഡ് വാർണർക്ക് സെഞ്ചുറി ഒന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ ഓസീസ് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ റൺസ് റോജേഴ്സ് സ്റ്റീവൻ സ്മിത്ത് വാട്സൺ എന്നിവർക്ക് അർദ്ധ സെഞ്ചുറി നാലാം ടെസ്റ്റിൽ <laughs> <laughs> ും രോഹിത്തും തിരിച്ചെത്തി വേണമെങ്കിൽ കോടികൾ ട്രാൻസ്പോർട്ടിനും വരും കെ എസ് ആർ ടി സിക്ക് പ്രതിദിന വരുമാനത്തിൽ ഇന്നലത്തെ കളക്ഷൻ ആറ് ദശാംശം നാല് ആറ് കോടി ജനറത്തിന് മുപ്പത് ലക്ഷം കഴിഞ്ഞ തിങ്കളാഴ്ച ലഭിച്ചതിനേക്കാൾ ഒരു കോടി വരുമാന വർധന ജീവനക്കാരുടെ സേവ് കെ എസ് ആർ ടി സി ക്യാമ്പയിനിലൂടെ ഇന്നലെ നടത്തിയത് അധിക ഷെഡ്യൂളുകൾ ജീവനക്കാരുടെ ഇടപെടൽ ഫലം കാണുന്നു മണിമുഴക്കത്തിന് സുപ്രീം സപ്പോർട്ട് സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി എം എം മണിയുടെ വിവാദ പ്രസംഗത്തിൽ അന്വേഷണം വേണ്ടെന്ന് സുപ്രീംകോടതി തുടരന്വേഷണം ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകിയ ഹർജി തള്ളി മണിയുടെ പ്രസംഗത്തിൽ അന്വേഷിക്കേണ്ടതായി ഒന്നുമില്ലെന്ന് കോടതി നീതി ലഭിക്കുമെന്ന് ഉറപ്പായതായി മണി അഴിമതിയുടെ ട്രാക്കിൽ അന്ത്യശാസനം ദേശീയ ഗെയിംസ് സംഘാടക സമിതിക്ക് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ അന്ത്യശാസനം സ്റ്റേഡിയങ്ങളുടെ പണി പൂർത്തിയായില്ലെങ്കിൽ സംഘാടക സമിതി പകരം സംവിധാനം ഏർപ്പെടുത്തണം ഒളിമ്പിക് അസോസിയേഷൻ പ്രതിനിധികൾ വേദികളിൽ നേരിട്ടെത്തി പരിശോധന തീരുമാനം അതിനുശേഷം ദേശീയ ഗെയിംസ് വേദികളിൽ മിക്കതും നിർമ്മാണത്തിന്റെ പാതി വഴിയിൽ ഉഷാറോടെ ക്രമക്കേടും വിവാദങ്ങളും മാത്രം മനാറക്കേർ ജോയിന്റ് ഫ്രീ ബൈ സമാപിക്കുന്നു അടുത്ത ഒരു ശേഷം നമസ്കാരം